Hi, hello, welcome to Master Mind P S C. നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സുമായിട്ട് ബേസ് ചെയ്തിട്ട് കേരളത്തിൻ്റെ ഭരണം ഭരണ സംവിധാനത്തിൽ നിങ്ങൾക്ക് ഒരു ടോപ്പിക്കാണ് സാമൂഹിക ക്ഷേമ പദ്ധതികൾ, വയോജന പദ്ധതികൾ എന്നൊക്കെ പറഞ്ഞൊരു ടോപ്പിക്കുണ്ട്. ആ ഒരു ടോപ്പിക്ക് ബേസ് ചെയ്ത് നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് പോയിന്റ്സ് ഉണ്ട്. ആ പദ്ധതികളുമായിട്ട് വരുന്ന സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന കുറച്ച് പദ്ധതികളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ സാമൂഹിക ക്ഷേമ പദ്ധതികൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന പദ്ധതി എന്ന് പറയുന്നത് റേഷൻ റൈറ്റ് കാർഡ് എന്ന് പറയുന്ന പദ്ധതിയാണ്. അല്ലെങ്കിൽ നമുക്ക് റേഷൻ അവകാശ കാർഡ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അവകാശ കാർഡ് എന്ന് പറയുന്ന പദ്ധതിയാണ്. പേര് കേൾക്കുമ്പോൾ നമുക്ക് റേഷൻ കടകൾ, റേഷൻ എന്ന് പറയുന്നൊരു പേരിന് അപ്പോൾ റേഷൻ കടകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അതിഥി തൊഴിലാളികൾ, ഓക്കെ, അതിഥി തൊഴിലാളികൾക്ക് നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ നിന്ന് സാധനം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉള്ളൊരു പദ്ധതി നടപ്പാക്കുന്നൊരു പദ്ധതിയാണ് റേഷൻ എന്താണ് റൈറ്റ് കാർഡ് എന്ന് പറയുന്നത്. നമുക്ക് ഒരു വൺ എന്താണ് one nation one ration card എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു റേഷൻ റൈറ്റ് കാർഡ് വരുന്നത്. റേഷൻ റൈറ്റ് കാർഡ് വരുന്ന ആദ്യ സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? ആദ്യ സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ കേരളം എന്ന് പറയുന്നത്. റേഷൻ റൈറ്റ് കാർഡ് എന്ന് പറയുന്ന കാർഡ് വരുന്ന ആദ്യ സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? കേരളം എന്ന് പറയുന്നത്. ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് വൺ എന്താണ് one nation one ration card അഥവാ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ഈ ഒരു നടപ്പാക്കുന്ന ഈ ഒരു പദ്ധതി ഏത് വകുപ്പ് നടപ്പാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് ഈ പറയുന്ന എന്താണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നമ്മുടെ റേഷൻ കടകളിൽ നിന്ന് അതിഥി തൊഴിലാളികൾക്ക് സാധനം വാങ്ങാനുള്ളൊരു അവകാശ കാർഡ് അല്ലെങ്കിൽ റൈറ്റ് കാർഡാണ് റേഷൻ റൈറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമാണ്. നാലാമത് മൂന്നാമത്തെ നമ്മുടെ പോയിന്റ് എന്താണ്? കേരളമാണ് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു റേഷൻ റൈറ്റ് കാർഡ് കൊണ്ടുവന്ന സംസ്ഥാനം. മറ്റൊരു കാര്യം എന്താണ്? ഭക്ഷ്യ പൊതുവിതരണ വിതരണ വകുപ്പാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കറണ്ട് അഫയേഴ്സ് ചോദിക്കാം, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മന്ത്രി ആരാണ്? ജി ആർ അനിലാണ്. ജി ആർ അനിലാണ് എന്ത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിന്റെ മന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വൺ എന്താണ് റേഷൻ റൈറ്റ് കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാല് പോയിന്റുകൾ നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ആ നാല് പോയിന്റുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നമ്മൾ റേഷൻ കടകളുമായി ബന്ധപ്പെട്ട ഒരു കാർഡ് പഠിച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്കിനി മറ്റൊരു പദ്ധതിയും അതേ വകുപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നടത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി നോക്കാം. ഒപ്പം. ഒപ്പം എന്ന് പറയുന്ന പദ്ധതി എന്താണ്? ഒപ്പം എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ ഒപ്പം ഒപ്പം നിൽക്കുന്ന പദ്ധതിയാണ്, പൊതുവിതരണ വകുപ്പാണ്. അപ്പോൾ പൊതുവിതരണ വകുപ്പ് കൂടെ നിൽക്കണമെങ്കിൽ റേഷൻ കടകൾ മുഖേനയും സപ്ലൈകോ അതുപോലെയൊക്കെയാണ് പൊതുവിതരണത്തിൽ വരിക അല്ലേ? അപ്പോൾ പൊതുവിതരണ വകുപ്പിൽ വരുന്നതാണ് റേഷൻ കടകൾ. ഈ റേഷൻ കടകളിലെത്തി സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത കുറച്ച് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ നാട്ടിലെ ഓട്ടോ തൊഴിലാളികളുടെ സഹായത്തോടെ സാധനങ്ങൾ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ഒപ്പം എന്ന് പറയുന്ന പദ്ധതി. ഒപ്പം എന്ന് പറയുന്ന പദ്ധതി എന്ന് പറയുന്നത് നമ്മുടെ റേഷൻ കടകളിൽ എത്തി സാധനം വാങ്ങാൻ കഴിയാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് ഓട്ടോ തൊഴിലാളികളുടെ സഹായത്തോടെ ഈ പറയുന്ന സാധനങ്ങൾ വീട്ടിലെത്തിക്കുന്ന പദ്ധതിയാണ് ഒപ്പം എന്ന് പറയുന്നത്. അപ്പോൾ അത് റേഷൻ കടകളുമായി ബന്ധപ്പെട്ടതാണ്. നടത്തുന്നത് ഏത് വകുപ്പാണ്? ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ ഉണ്ട് കേട്ടോ. ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്നത്. നമ്മുടെ മുൻഗണനാ റേഷൻ കാർഡുകളുണ്ടല്ലോ, മുൻഗണനാ റേഷൻ കാർഡുകളുണ്ട്. അപ്പം മുൻഗണനാ റേഷൻ കാർഡുകളിൽ ആളുകളൊക്കെ തിരിമറികളൊക്കെ നടത്തിക്കൊണ്ട് അത് മിസ്യൂസ് ചെയ്യുന്നതിനെതിരെ നടത്തിയ ഒരു ഓപ്പറേഷനാണ്, അന്വേഷണമാണ് ഈ പറയുന്ന ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റേഷൻ കടകളുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞപ്പോൾ അതുകൂടി നമ്മൾ ഓർത്തു പോവുക. ഓപ്പറേഷൻ യെല്ലോ എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? മുൻഗണനാ വിഭാഗത്തിലുള്ള റേഷൻ കാർഡുകളുടെ എന്താണ് ദുരുപയോഗം തടയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ളൊരു എന്താണ് പദ്ധതിയാണ് ഓപ്പറേഷൻ യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ റേഷൻ കടകളുമായി ബന്ധപ്പെട്ട റേഷൻ റൈറ്റ് കാർഡ് പഠിക്കുന്നു, ഒപ്പം പഠിക്കുന്നു, ഓപ്പറേഷൻ യെല്ലോ പഠിക്കുന്നു. അപ്പോൾ ഇത് ഏതാണ്? പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പദ്ധതികളാണ് നമ്മൾ ഇപ്പോൾ നോക്കിയത്. നമ്മൾ ആദ്യം റേഷൻ റൈറ്റ് കാർഡ് അതിഥി തൊഴിലാളികളെ ബന്ധപ്പെടുത്തിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു പദ്ധതിയാണ് നമ്മൾ ഇനി നോക്കുന്നത്, അനന്യ മലയാളം. പേര് പോലെ തന്നെ മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. ഏത് പദ്ധതി എന്ന് പറയുന്നത്? അനന്യ മലയാളം എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഈ അനന്യ മലയാളം എന്ന് പറയുന്ന പദ്ധതി മലയാള ഭാഷയുമായി ബന്ധപ്പെട്ടാണ്, അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അതിഥി തൊഴിലാളികൾക്ക് മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള മലയാളി മിഷന്റെ പദ്ധതിയാണ്. ആ മിഷൻ ആരാണ് നടത്തുന്നത്? മലയാളി മിഷനാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പോൾ അനന്യ കേരളം എന്ന്, അനന്യ മലയാളം എന്ന് പറയുന്നത് മലയാളം മിഷൻ, പേര് പോലെ തന്നെ മലയാളം മിഷനാണ്. മലയാളം മിഷനാണ് എന്ന് പറയുന്നത് അനന്യ മലയാളം എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കുന്നത് അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. അവർക്ക് മലയാളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ മലയാള മിഷൻ ഉണ്ടല്ലോ, ഈ മലയാള മിഷന് നമ്മുടെ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ഈ പറയുന്ന പരിപാടിക്ക് വേണ്ടി മലയാള അനന്യ മലയാളം പദ്ധതിയുടെ ഭാഗമായിട്ട് പാഠപുസ്തകങ്ങൾ, മലയാള പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ആ പാഠപുസ്തകത്തിന് അവർ പേര് നൽകിയിരിക്കുന്നത് കണിക്കൊന്ന എന്നാണ്. കണിക്കൊന്ന എന്ന് പറയുന്ന പേരിലാണ്. അതിൽ ഒരുപാട് പാർട്ടുകളുണ്ട്. പാർട്ട് വോളിയം വൺ, അതായത് ക്ലാസ് വൺ ക്ലാസ് ടു എന്നൊക്കെ പറഞ്ഞാൽ പാർട്ട് വൺ പാർട്ട് ടു അങ്ങനെ പാർട്ട് ത്രീ അങ്ങനെ നാലോ അഞ്ചോ പാർട്ടുകൾ അതിനുണ്ട്. കണിക്കൊന്ന എന്ന് പറയുന്ന പേരിലാണ് നമുക്ക് ഈ പുസ്തകങ്ങൾ. അതിനകത്ത് മലയാളം, നമ്മുടെ മലയാളം അറിയാത്തൊരാൾ ആളിന് മലയാളം പഠിക്കാനുള്ള ഓരോരോ ഭാഗങ്ങളായിട്ടും ഒക്കെ കൊടുത്തിട്ടൊരു പുസ്തകമാണ് കണിക്കൊന്ന എന്ന് പറയുന്ന പുസ്തകം. ഏത് മിഷനാണ് നടത്തുന്നത്? അനന്യ മലയാളം മലയാളം മിഷനാണ്. മലയാളം മിഷൻ്റെ ഡയറക്ടർ ആരാണ്? മലയാളം മിഷൻ്റെ ഡയറക്ടർ ആരാണ്? മുരുകൻ കാട്ടാക്കടയാണ് കേട്ടോ. മുരുകൻ കാട്ടാക്കടയാണ് മലയാളം മിഷൻ്റെ എന്തെന്ന് പറയുന്നത്, ആ ഡയറക്ടർ എന്ന് പറയുന്നത് മുരുകൻ കാട്ടാക്കടയാണ്. കാട്ടാക്കട ആ മുരുകൻ കാട്ടാക്കടയാണ് മലയാളം മിഷൻ്റെ എന്തെന്ന് പറയുന്നത് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി. ഓക്കെ, അപ്പോൾ അനന്യ മലയാളം നമ്മൾ നോക്കുന്നു. അതിഥി തൊഴിലാളികൾക്ക് മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരത കൈവരിക്കുക എന്നുള്ള ലക്ഷ്യം. ആര് നടത്തുന്നു? മലയാളം മിഷനാണ് നടത്തുന്നത്. അവർക്കൊരു പാഠപുസ്തകമുണ്ട്. ആ പാഠപുസ്തകമാണ് കണിക്കൊന്ന എന്ന് പറയുന്നത്. മലയാളം മിഷൻ്റെ ഡയറക്ടറായിട്ട് ഡയറക്ടർ ആരാണ്? മുരുകൻ കാട്ടാക്കട. ശ്രീ മുരുകൻ കാട്ടാക്കടയാണ് മലയാളം മിഷൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി. ഓക്കെ ആണല്ലോ. അപ്പോൾ അത് അനന്യ മലയാളം. മലയാളം മിഷൻ്റെ പരിപാടി നമ്മൾ പദ്ധതി പഠിച്ചു, അനന്യ മലയാളം. അങ്ങനെയാണെങ്കിൽ സാക്ഷരതാ മിഷൻ ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. സാക്ഷരതാ മിഷൻ്റെ കീഴിൽ നമ്മുടെ അതിഥി തൊഴിലാളികൾക്ക് മലയാളം പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ചെങ്ങാതി. ഇത് നമ്മൾ കേട്ടിട്ടുള്ളൊരു പദ്ധതി തന്നെയാണ് ചെങ്ങാതി എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ ഇവർക്ക് ഇതെന്തിനാണ്? പദ്ധതി നടത്തുന്ന ആളുകൾക്കാണ് വ്യത്യാസം. ചെങ്ങാതി നടത്തുന്നത് ആരാണ്? സാക്ഷരതാ മിഷൻ്റെ പരി പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ ആ പദ്ധതി ആര് നടപ്പാക്കുന്നു എന്നുള്ളത് ഓർത്ത് വെച്ചിരിക്കുക. ചെങ്ങാതി സാക്ഷരതാ മിഷൻ്റെയാണ്, അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് മലയാളം പഠിപ്പിക്കുന്ന പദ്ധതിയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഡിജിറ്റൽ ഫോർമാറ്റിൽ ഇവരൊരു പാഠപുസ്തകം തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹമാരി മലയാളം. എന്താണ് ഹമാരി മലയാളം? നമ്മുടെ മലയാളം. അത് അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡിജിറ്റൽ പാഠപുസ്തകമാണ് ഹമാരി മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ ചെങ്ങാതി എന്ന് പറയുന്ന പദ്ധതി ആരാ നടപ്പാക്കുന്നത്? നമ്മുടെ സാക്ഷരതാ മിഷനാണ്. അനന്യ മലയാളം പദ്ധതി ആരുടേതാണ്? നമ്മുടെ മലയാളം മിഷൻ്റെയാണ്. ആ പദ്ധതികൾ ആര് നടപ്പാക്കുന്നു എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. നമുക്ക് ഈ മിഷൻ വെച്ചിട്ട് ഏത് മിഷനാണ് നടത്തുന്നതെന്നുള്ളത് വെച്ചിട്ട് ചിലപ്പോൾ തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും എന്ത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ എന്താ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട്, ഇവരെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് മിഷൻ്റെ രണ്ട് പദ്ധതികളാണ് നമ്മൾ നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം, വൺ പ്ലേ ഗ്രൗണ്ട്. എന്താണ് one panchayat one play ground എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ പേര് പോലെ തന്നെയാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം, ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം. അതായത് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു എന്താണ് കായികത്തിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് നൽകിക്കൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലും എങ്ങനെയാണ് എല്ലാ പഞ്ചായത്തിലും നിലവാരമുള്ള എന്താണ് കളിക്കളങ്ങൾ ഒരുക്കുന്ന ഒരു പദ്ധതിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കീഴിൽ വരുന്നൊരു പദ്ധതിയാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ആയിട്ട് ചേർന്നിട്ടാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തിലും എന്താണ് നിലവാരമുള്ള എന്ത് നടപ്പാക്കുക, കളിക്കളം ഒരുക്കുന്ന പദ്ധതിയാണ്. ആ പദ്ധതി ആദ്യമായി നടപ്പാക്കിയത് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തത് തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ മുഖ്യമന്ത്രിയാണെന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എവിടെയാണ്? കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ്. ഏത് പദ്ധതി? ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന് പറയുന്ന പദ്ധതി. അപ്പം പഞ്ചായത്ത് നമ്മൾ കളിക്കളങ്ങൾ ഉണ്ടാവുന്നു, കൂടുതൽ ആളുകൾ ഗ്രൗണ്ടുകളിലേക്ക് വരുന്നു, അവർ കൂടുതൽ എന്താണ് ഒരുപാട് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ കണക്റ്റഡ് ആവുന്നത് കളിക്കളത്തിൽ ഗ്രൗണ്ടുകളിലൊക്കെയാണല്ലോ. അപ്പോൾ അവിടെ അവർ പുതിയ പുതിയ കുറച്ചും കൂടി ആ ഒരു കായിക വിനോദവും ഉണ്ടാവും, അതുപോലെ തന്നെ അത് കുറച്ചുകൂടി വിജ്ഞാനപ്രദമായിട്ടും ഒക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി തയ്യാറാക്കുന്നത്. ഏത് പദ്ധതിയാണ്? ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം എന്ന് പറയുന്ന പദ്ധതി. ഏത് എവിടെയാണത് ആദ്യമായി ഇനോഗ്രേറ്റ് ചെയ്ത് ഉദ്ഘാടനം ചെയ്തത്? അത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലാണ്. എല്ലാ പഞ്ചായത്തിലും എന്താണ് നിലവാരമുള്ള കളിക്കളങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട ഓപ്പറേഷൻസുകളാണ് പഠിക്കാൻ പോകുന്നത്. രണ്ടെണ്ണമാണ്. ഒന്ന് ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന ഓപ്പറേഷനും മറ്റൊന്ന് ജലധാര എന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ട് സ്ഥലങ്ങളിൽ നടക്കുന്ന രണ്ട് വ്യത്യസ്ത ഓപ്പറേഷൻസ് ആണ്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവും പഠിക്കുക, operation Jaladhara. Operation break through എന്ന് പറയുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ വെള്ളക്കെട്ടുണ്ടാവുന്നുണ്ട്. അതിന് പരിഹരിക്കുന്നതിനായിട്ട് ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന പദ്ധതിയാണ് ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതി. അപ്പം കൊച്ചിയിൽ ബ്രേക്ക് ത്രൂ ആണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ ആ പദ്ധതിയാണ് ജലധാര. ജലധാര എന്ന് പറയുന്നത് നഗരപ്രദേശത്തിലെ തോടുകളിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം ആരംഭിച്ച പദ്ധതി. തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം എന്താണ് നഗരപ്രദേശങ്ങളിലെ തോടുകളിൽ നിന്ന് മാലിന്യം നീക്കം ചെയ്യുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ജലധാര എന്ന് പറയുന്നത്. രണ്ട് ഓപ്പറേഷൻസ് ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഒന്ന് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവും മറ്റൊന്ന് ജലധാര. ബ്രേക്ക് ത്രൂ എവിടെയാണ്? കൊച്ചിയിലാണ്. ജലധാര എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. അപ്പം ഒന്ന് കൊച്ചി ഭരണകൂടം, കൊച്ചി കൊച്ചിയിലെ കൊച്ചിയിലാണ്, അത് എറണാകുളം ജില്ലാ ഭരണകൂടത്തിൻ്റെ ഇതിലാണ് അത് നടത്തുന്നത്. തിരുവനന്തപുരം ജില്ലാ ഭരണകൂടത്തിൻ്റെ കൊച്ചി ഭരണകൂടം നടത്തുന്നത് ഏതാണ്? ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ആണ് കൊച്ചിയിൽ വരുന്നത്. തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ അത് ജലധാരയാണ്. അത് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടമാണ് നടത്തുന്നത്. തോടുകളിൽ നിന്ന് എന്താണ് മാലിന്യം നീക്കം ചെയ്യുന്ന പദ്ധതി. അപ്പോൾ രണ്ട് പദ്ധതികളാണ്. ഒന്ന് ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതി, മറ്റൊന്ന് എന്താണ് ജലധാര എന്ന് പറയുന്ന പദ്ധതി. ഇത് രണ്ടും എന്താണ്? മാലി ഒന്ന് മാലിന്യം നീക്കുന്നതും മറ്റൊന്ന് വെള്ളക്കെട്ട് പരിഹരിക്കുന്നതുമാണ്.
ഓക്കെ, ആ രണ്ട് പദ്ധതികൾ ക്ലിയർ ആണല്ലോ. അടുത്ത് നമ്മൾ നോക്കുന്നത് കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പദ്ധതി. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ്, അതായത് നഗരങ്ങളിൽ, നമ്മുടെ നഗരപ്രദേശങ്ങളിലൊക്കെ ഖരമാലിന്യങ്ങളുടെ സംസ്കരണം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടും അത് നടപ്പാക്കുന്നതിന് അവൻ്റെ സംസ്കരണം നടപ്പാക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഏതാണ്? നഗരപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ നഗരപ്രദേശങ്ങളിലെ എന്താണ് ഖരമാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ് നമ്മുടെ എന്താണ് കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പദ്ധതി എന്ന് പറയുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നത് ലോക ബാങ്കും അതുപോലെ തന്നെ ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കിൻ്റെയും കൂടി സഹകരണത്തോടു കൂടിയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന കേരള ബാങ്കിൻ്റെയും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കിൻ്റെയും, സോറി കേരള ബാങ്കല്ല ലോക ബാങ്കാണ്, ലോക ബാങ്കിൻ്റെയും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കിൻ്റെയും സഹായത്തോടെ സഹകരണത്തോടെ നടത്തുന്നൊരു പദ്ധതിയാണ് എന്ത്? കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി. അതുപോലെ തന്നെ ഈ ലോക ബാങ്കിൻ്റെയും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കിൻ്റെയും സഹകരണത്തോടെ ഒരു ഖരമാലിന്യ പരിപാലന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഖരമാലിന്യ പരിപാലന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ആ പദ്ധതിയുടെ പേരാണ് മാറ്റം. മാറ്റം എന്ന് പറയുന്ന പദ്ധതി. ഈ മാറ്റം എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ നടപ്പാക്കുന്നതും എന്തു തന്നെയാണ്? ലോക ബാങ്കിൻ്റെയും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കിൻ്റെയും കൂടി സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു പദ്ധതിയാണ്. ഇതൊരു കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ്. സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഈ പറയുന്ന മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഖരമാലിന്യങ്ങളുടെ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പദ്ധതിയാണ്. ആ പദ്ധതിക്ക് സഹായം സഹകരണം നൽകുന്നത് ലോക ബാങ്കും ഏഷ്യൻ ഇൻഫ്രാസ്ട്രക്ചർ ബാങ്കുമാണ്. അത് ക്ലിയർ ആണ്. അതേ സഹ അവരുടെ തന്നെ സഹകരണത്തോടെ നടത്തുന്ന ഒരു ഖരമാലിന്യ പരിപാലന പദ്ധതിയാണ് മാറ്റം എന്ന് പറയുന്നത്. ഓക്കെ, മാറ്റം എന്ന് പറയുന്ന പദ്ധതി ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ഹോം എന്ന് പറയുന്ന പേരിൽ വരുന്ന കുറച്ച് പദ്ധതികളുണ്ട്. പ്രധാനമായിട്ട് മൂന്ന് പദ്ധതികളാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ നോക്കുന്നത്. അതിലാദ്യം നമ്മൾ നോക്കുന്ന പദ്ധതി സേഫ് ഹോം ആണ്. അപ്പോൾ ആ ഹോം വരുന്ന മൂന്ന് പദ്ധതികൾ നമ്മളങ്ങ് നോക്കി പോവുകയാണ്. ഒന്ന് സേഫ് ഹോം ആണ്. ഈ സേഫ് ഹോം എന്ന് പറയുന്നത് മിശ്ര വിഭാഗ വിവാഹ ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ള, മിശ്ര വിവാഹ നടത്തിയിട്ടുള്ള ദമ്പതികൾക്ക് ഒരു വർഷം പരമാവധി മാക്സിമം ഒരു വർഷം വരെ താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന ഒരു സുരക്ഷിതമായിട്ട് താമസ സൗകര്യം ഒരുക്കുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ്. സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ്, കേരളത്തിൽ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഒരു പദ്ധതിയാണ് സേഫ് ഹോം എന്ന് പറയുന്ന പദ്ധതി. സേഫ് ഹോം എന്താണ്? മിശ്ര വിവാഹ ദമ്പതികൾക്ക് വേണ്ടിയിട്ട് ഏത് വകുപ്പ്? സാമൂഹിക നീതി വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ്. അവർക്കൊരു വർഷം വരെ അവർക്ക് സുരക്ഷിതമായിട്ട് താമസ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് ഏത് പദ്ധതി? സേഫ് ഹോം എന്ന് പറയുന്ന പദ്ധതി. അപ്പം സേഫ് ഹോം മിശ്ര വിഭാഗ ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയുള്ള മന്ത്രി ആരാണ്?
ആർ ബിന്ദു ആണ്. ഹയർ എഡ്യൂക്കേഷൻ്റെയും സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ചുമതലയുള്ള മന്ത്രി ആർ ബിന്ദു ആണ്. കേരളത്തിൻ്റെ നിലവിലെ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആർ ബിന്ദു ആണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ അതെന്താണ്? സേഫ് ഹോം പദ്ധതി. ഇനി മെറി ഹോം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അതായത് ഈ മെറി ഹോം പദ്ധതി എന്ന് പറയുന്നത് സ്വന്തമായി വീടില്ല വീടില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽ വരുന്ന ആളുകൾക്ക് നൽകുന്നൊരു ഭവന വായ് വായ്പാ പദ്ധതിയാണ്. അതായത് വീട് വെക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ വായ്പ നൽകുന്നുണ്ട്. അത്തരത്തിൽ അതിന് ആർക്കാ വായ്പ കൊടുക്കുന്നത്? ഭിന്നശേഷി വിഭാഗത്തിലുള്ള ആളുകൾക്ക്, വീടില്ലാത്ത ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഭവന വായ്പ നൽകുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതി സർക്കാരിൻ്റെ എന്താണ് രണ്ടാം രണ്ടാമത്തെ വർഷത്തിൽ നൂറ് നൂറ് ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി. ഇപ്പോൾ രണ്ടെണ്ണം പഠിച്ചല്ലേ? സേഫ് ഹോം എന്ന് പറയുന്ന പദ്ധതി നമ്മൾ പഠിച്ചു. എന്താണ്? നമ്മുടെ മിക്സ് എന്താണ് മിശ്ര വിഭാഗ ദമ്പതികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി എന്താണ്? ഭിന്നശേഷി വിഭാഗത്തിൽ വീടില്ലാത്ത ആളുകൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ വായ്പ നൽകുന്ന പദ്ധതിയാണ് മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി. ഇനി ഒരു പദ്ധതിയുണ്ട്, Karunya at home. Karunya at home നമുക്ക് നോക്കാം. കാരുണ്യ അറ്റ് ഹോം എന്ന് പറയുന്നത്, കാരുണ്യ അറ്റ് ഹോം വീട്ടിലെത്തുന്ന എന്തോ പദ്ധതിയാണല്ലേ? അപ്പം എന്താണ് വീട്ടുപടിക്കലെത്തുന്നൊരു പദ്ധതിയാണ്. സംസ്ഥാനത്ത് നമ്മുടെ മുതിർന്ന പൗരന്മാരുണ്ടല്ലോ, അവർക്ക് മരുന്നുകളും മറ്റ് അനുബന്ധ സാമഗ്രികളും വാതിൽപ്പടിയിലെത്തിക്കുന്ന, വാതിൽപ്പടിയിൽ വെച്ചാൽ വീടിലെത്തിക്കുന്ന പദ്ധതിയാണ്. അതായത് വയോധികരായിട്ടുള്ള വ്യക്തികൾക്ക്, മുതിർന്ന പൗരന്മാർക്കൊക്കെ മരുന്നുകളും അതിനോടനുബന്ധിച്ച് വരുന്ന പദ്ധ സാമഗ്രികൾ, അത് അത് മരു മരുന്നും അവർക്ക് വേണ്ട അനുബന്ധ സഹ എന്താണ് സാമഗ്രികളൊക്കെ വീട്ടിൻ്റെ വീട്ടിലെത്തിക്കുന്ന വീട്ടുപടിക്കലെത്തിക്കുന്ന ഒരു പദ്ധതിയാണ് കാരുണ്യ അറ്റ് ഹോം എന്ന് പറയുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നത് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ്. ഈ പദ്ധതി നടപ്പാക്കുന്നത് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. അതൊന്ന് ഓർത്ത് വെച്ചിരിക്കുക, കാരുണ്യ അറ്റ് ഹോം. അപ്പം മൂന്ന് പദ്ധതി, ഒന്ന് സേഫ് ഹോംസ്, ഹോം എന്ന പേരിലുള്ള സേഫ് ഹോം ഉണ്ടായിരുന്നു, മറ്റൊന്ന് മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി, ഇത് കാരുണ്യ അറ്റ് ഹോം എന്ന് പറയുന്ന പദ്ധതി. ഈ മൂന്ന് പദ്ധതികളും ഹോം വരുന്ന മൂന്ന് പദ്ധതിയാണ്. സേഫ് ഹോം എന്താണ്? മിശ്ര വിഭാഗം നടത്തിയിട്ടുള്ള ആളുകൾക്ക് ഒരു വർഷം വരെ താമസ സൗകര്യം ഒരുക്കുന്ന പദ്ധതി ആരുടെ? സാമൂഹ്യ നീതി വകുപ്പിൻ്റെ. മെറി ഹോം എന്ന് പറയുന്ന പദ്ധതി എന്താണ്? നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽ വീടില്ലാത്ത ആളുകൾക്ക് നൽ വായ്പ നൽകുന്ന, ഭവന വായ്പ നൽകുന്ന പദ്ധതി. ഇനി മറ്റൊരു പദ്ധതി കാരുണ്യ അറ്റ് ഹോം, വീട്ടിൽ കാരുണ്യം എത്തുന്ന പദ്ധതിയാണ്. അതായത് മരുന്നും അതുപോലെ തന്നെ അനുബന്ധ സാമഗ്രികളും ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ പാവ എന്താണ് വയോധികർക്ക്, പാവങ്ങളല്ല, വയോധികരും അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാർക്കും എത്തിക്കുന്ന പദ്ധതിയാണ്. നടത്തുന്നത് ആരാണ്? കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ്. അപ്പോൾ ആ ഹോം എന്ന് പറയുന്ന പേരിലുള്ള മൂന്ന് പദ്ധതികൾ നമ്മൾ നോക്കി. ഇനി നമ്മളെ നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പദ്ധതികളുണ്ട്, സാമൂഹിക ക്ഷേമ പദ്ധതികളുണ്ട്. അതിലാദ്യം നോക്കുന്നത് കേരള ട്രൈബൽ പ്ലസ് എന്ന് പറയുന്ന പദ്ധതിയാണ്. കേരള ട്രൈബൽ പ്ലസ് എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്താ പറയുന്നത്? നൂറ് ദിവസം തൊഴിൽ പ്രദാനം ചെയ്യുന്ന, തൊഴിലുറപ്പ് നൽകുന്നൊരു പദ്ധതിയാണല്ലേ.
അങ്ങനെ നൂറ് ദിവസം തൊഴിലുറപ്പ് നൽകിയതിന് ശേഷം ഒരു അധിക നൂറ് ദിവസം കൂടി നമ്മുടെ നാട്ടിലെ നമ്മുടെ എന്താണ് പട്ടികവർഗ കുടുംബങ്ങൾക്ക്, പട്ടികവർഗ കുടുംബങ്ങളെയാണ് അത് ലക്ഷ്യം വെക്കുന്നത്. ട്രൈബൽ പ്ലസ് എന്ന് പറയുന്ന പദ്ധതിയാണ്. എം ജി എൻ എന്താണ് മഹാത്മാഗാന്ധി ഗ്രാമീണ സ്വയം തൊഴിൽ എന്താണ് സ്വയം തൊഴിലല്ല മഹാത്മാഗാന്ധി ഗ്രാമീണ പദ്ധതിയുടെ ഭാഗമായിട്ട് നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ കൂടി കൊടുക്കുന്ന പദ്ധതി, സർക്കാരിൻ്റെ പദ്ധതി, കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് ഏത് പദ്ധതി? കേരള ട്രൈബൽ പ്ലസ് എന്ന് പറയുന്ന പദ്ധതി. കേരള ട്രൈബൽ പ്ലസ് എന്ന് പറയുന്ന പദ്ധതി. ഈ പദ്ധതിയുടെ എന്താണ് ചെലവ് വഹിക്കുന്നത് കേരള സംസ്ഥാന ആദിവാസി വകുപ്പാണ്. അപ്പോൾ കേരള സംസ്ഥാന ആദിവാസി വകുപ്പാണ് ഈ പറയുന്ന പദ്ധതിയുടെ ചെലവുകൾ വഹിക്കുന്നത്. എക്സ്ട്രാ ഒരു നൂറ് ദിവസം കൂടി എന്ത് കൊടുക്കുകയാണ്? നമ്മുടെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് നൂറ് ദിവസം എക്സ്ട്രാ ജോലി കൊടുക്കുന്ന പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? Kerala tribal plus. Tribal plus. അപ്പോൾ നൂറ് ദിവസം ജോലി കിട്ടി ജോലി പൂർത്തിയാക്കുന്ന ആ പട്ടികവർഗ വിഭാഗക്കാർക്ക് അധികം ഒരു നൂറ് ദിവസം കൂടി തൊഴിൽ പ്രദാനം ചെയ്യുന്നൊരു പദ്ധതിയാണ് ഏത് പദ്ധതി? കേരള ട്രൈബൽ പ്ലസ് എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഇനി നമ്മൾ നോക്കുന്നത് സ്റ്റാർട്ടപ്പ് സിറ്റി എന്ന് പറയുന്ന പദ്ധതിയാണ്. അതായത് നമ്മുടെ സ്റ്റാർട്ടപ്പ് സിറ്റി എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പിൽ തന്നെ എന്തുണ്ട്? ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടല്ലേ. അപ്പോൾ കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മിഷനും അതുപോലെ തന്നെ ഉന്നതി, കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മിഷൻ അതുപോലെ തന്നെ ഉന്നതിയും കൂടി ചേർന്ന് നടത്തുന്ന ആരംഭിച്ചൊരു പദ്ധതിയാണ്. അപ്പോൾ ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത് ആരെയാണ്? നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള സംരംഭകർ, പുതിയതായിട്ട് വരുന്ന സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി എന്താണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ അതുപോലെ തന്നെ ഉന്നതിയും ചേർന്ന് നടത്തിയ ഒരു പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് സിറ്റി എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ട്രൈബൽ പ്ലസ് നോക്കുന്നു, പിന്നെ നമ്മൾ എന്ത് നോക്കുന്നു? സ്റ്റാർട്ടപ്പ് സിറ്റി നോക്കുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ആരൊക്കെ ചേർന്ന് നടത്തുന്ന പദ്ധതിയാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. അതുപോലെ തന്നെ എന്താണ് മറ്റാരാണ്? ഉന്നതിയും കൂടി ചേർന്ന് നടത്തുന്ന പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് സിറ്റി എന്ന് പറയുന്ന പദ്ധതി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ട്രേസ് എന്ന് പറയുന്ന പദ്ധതി. ട്രേസ് എന്ന് പറയുന്നത് ട്രേസ് ആണ്, English T R A C E trace വരും. ട്രെയിനിങ് ഫോർ കരിയർ എക്സലൻസ് എന്നാണ്? ട്രെയിനിങ് ഫോർ കരിയർ എക്സലൻസ് എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. ഇത് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാണ്, കോർപ്പറേഷൻ്റെയാണ്. അവരുടെ S C S T development കോർപ്പറേഷനാണ്. S C S T development corporation വികസന വകുപ്പിൻ്റെ എന്താണ് പദ്ധതിയാണ് ഈ പറയുന്ന എന്ത് നമ്മുടെ ട്രേസ് എന്ന് പറയുന്ന പദ്ധതി. പട്ടികജാതി വിഭ വിഭാഗത്തിൽപ്പെടുന്ന അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് നൂതന കോഴ്സുകളിൽ പരിശീലനത്തിനും നൈപുണ്യ വികസനത്തിനുമായുള്ള പദ്ധതി. അപ്പോൾ പുതിയ പുതിയ നൂതന കോഴ്സുകൾ പരിശീലിപ്പിക്കുക, അതുപോലെ തന്നെ നൈപുണ്യ വികസനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് നടത്തുന്ന പദ്ധതിയാണ് ട്രേസ് എന്ന് പറയുന്നത്. Training for career excellence, training for career excellence trace എന്ന് പറയുന്നത് എന്താണ്? ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് എന്താണ് നൂതന കോഴ്സുകൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് പുതിയ നൈപുണ്യ വികസനത്തിനുമൊക്കെ വേണ്ടിയിട്ടുള്ളൊരു എന്താണ് പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ട്രേസ് എന്ന് പറയുന്ന പദ്ധതി. നടപ്പാക്കുന്നത് എന്താണ്? സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? ട്രേസ് എന്നാണ്.
ഇനി അടുത്തൊരു പദ്ധതി നോക്കാം, കാറ്റാടി. എന്താണ് കാറ്റാടി? Kerala Accelerated Tribal Ability Development and Inclusion Initiative. അതാണ് കാറ്റാടി എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ കാറ്റാടി, K A T A D എയുടെ എക്സ്പാൻഷനാണ്. എന്താണ്? Kerala Accelerated Tribal Ability Development and Inclusion Initiative എന്ന് പറയുന്നത്. ഇത് ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടാണ്. അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടി സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പദ്ധതി. അപ്പോൾ ആരുടെ പദ്ധതിയാണ്? സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പാണ്. അപ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുണ്ടാവും. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എന്താണ് പട്ടികവർഗ വികസന വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? കാറ്റാടി എന്ന് പറയുന്ന പദ്ധതി. കാറ്റാടിയുടെ എക്സ്പാൻഷൻ എന്താണ്? Kerala Accelerated Tribal Ability Development and Inclusion Initiative, Kattadi. Kattadi എന്ന് പറയുന്ന പദ്ധതി ആരുടേതാണ്? കേരള സംസ്ഥാനത്ത്, നമ്മുടെ സംസ്ഥാനത്തിലെ സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പാണ്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അതായത് നമ്മുടെ ആദിവാസി കുടുംബങ്ങളിലെ ആദിവാസി വിഭാഗത്തിലെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ പഠിക്കുന്ന രണ്ട് മൂന്ന് പദ്ധതിയായിട്ട് നമ്മുടെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേമ പദ്ധതികളാണ് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായി കാറ്റാടി പറയുമ്പോൾ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എന്താണ് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഏത് പദ്ധതി? കാറ്റാടി എന്ന് പറയുന്ന പദ്ധതി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും സാമൂഹ്യ ക്ഷേമ വകുപ്പുമായി ബന്ധപ്പെട്ട നമ്മൾ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നോക്കി. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ എന്താ നമ്മുടെ ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പദ്ധതികൾ നമ്മൾ നോക്കി. ഹോം എന്ന പേരിൽ safe home, merry home, Karunya at home എന്ന് പറയുന്ന പദ്ധതി നോക്കി. അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതികൾ നോക്കി. അപ്പം സാമൂഹിക ക്ഷേമ പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്ന കുറച്ച് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗമായിട്ട് നോക്കിയിട്ടുള്ളത്.
ഇനി നിങ്ങൾക്ക് P S C മത്സര പരീക്ഷകളിൽ എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്നും ഒരു മാർക്ക് പോലും നഷ്ടമാകില്ല. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ അധിഷ്ഠിതമാക്കി പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള വിശദമായ വീഡിയോ ക്ലാസുകൾ. ഒപ്പം തന്നെ നിങ്ങളുടെ പഠനം ലളിതമാക്കുന്നതിനായി എസ് സി ആർ ടി ചോദ്യോത്തരങ്ങൾ ക്വിസ് രൂപത്തിൽ തയ്യാറാക്കി നൽകിയിരിക്കുന്നു. ഇനി എന്തിനു മടിച്ചു നിൽക്കണം? ആവശ്യമുള്ളത് മാത്രം പഠിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് ഉദ്യോഗാർത്ഥിയിൽ നിന്നും ഉദ്യോഗസ്ഥരാകൂ. Master mind mobile application install ചെയ്ത് പഠനം ആരംഭിക്കൂ.